ആകാശച്ചുഴിയിൽപ്പെട്ട യാത്രാ വിമാനം ആടിയുലഞ്ഞ യാത്രക്കാരൻ മരിച്ച സംഭവത്തിന് പിന്നാലെ സീറ്റ് ബെൽറ്റ് പോളിസി കർശനമാക്കി സിംഗപ്പൂർ എയർലൈൻസ്. അടിയന്തര ലാൻഡിംഗ് നടത്തിയ വിമാനത്തിലെ നാൽപ്പത്തിമൂന്ന് യാത്രക്കാർ ഇപ്പോഴും ചികിത്സയിലാണ്. സുഷുമ്ന നാഡിക്കുൾപ്പെടെ പരിക്കേറ്റവരാണ് ബാങ്കോക്കിലെ വിവിധ ആശുപത്രികളിൽ തുടരുന്നത്. പരിക്കേറ്റവരിൽ ഭൂരിഭാഗം പേരും സീറ്റ് ബെൽറ്റ് ധരിച്ചിരുന്നില്ല എന്നാണ് അധികൃതർ നൽകുന്ന വിവരം. ഇതിന് പിന്നാലെയാണ് യാത്രക്കാർക്കുള്ള സീറ്റ് ബെൽറ്റ് പോളിസി സിംഗപ്പൂർ എയർലൈൻസ് കർശനമാക്കിയിരിക്കുന്നത്. മെയ് ഇരുപത്തി ഒന്നിനാണ് ലണ്ടനിലെ ഹീത്രൂ വിമാനത്താവളത്തിൽ നിന്ന് സിംഗപ്പൂരിലേക്ക് പുറപ്പെട്ട ബോയിംഗ് വിമാനം പത്ത് മണിക്കൂർ പിന്നിട്ടപ്പോൾ ആകാശ ചുഴിയിൽപ്പെട്ടത്. അടിയന്തര ലാൻഡിംഗ് നടത്തിയ വിമാനത്തിൽ നിന്ന് അറുപത്തിരണ്ട് സെക്കൻഡ് കൊണ്ടാണ് ആളുകളെ പുറത്തെത്തിച്ചത്. എങ്കിലും ഹൃദയാഘാതത്തെ തുടർന്ന് ഒരാൾ മരിച്ചിരുന്നു. ലണ്ടനിൽ നിന്ന് സിംഗപ്പൂരിലേക്ക് പറക്കുകയായിരുന്നു വിമാനം. അടിയന്തര സാഹചര്യത്തെ തുടർന്ന് ബാങ്കോക്കിലെ സുവർണഭൂമി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ് ഇറക്കിയത്. ബോയിങ് എഴുന്നൂറ്റി എഴുപത്തിയേഴ് മുന്നൂറ് ഇ ആർ വിഭാഗത്തിൽപ്പെട്ട വിമാനത്തിൽ ഇരുന്നൂറ്റി പതിനൊന്ന് യാത്രക്കാരും പതിനെട്ട് ജീവനക്കാരുമാണ് ഉണ്ടായിരുന്നത്. ആകാശച്ചുഴിയിൽ അകപ്പെട്ട പാത മാറ്റിപ്പിടിക്കുവാനും എയർലൈൻസ് തീരുമാനം എടുത്തതായിട്ടാണ് എയർലൈൻസ് വക്താക്കൾ വിശദമാക്കുന്നത്. News desk, Magnavision.